ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുട്ടുപൊടി എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് വറുത്ത് പൊടിക്കുന്നതെന്ന് ഇതിനെക്കുറിച്ചാണ്. ഇത് ഇന്നലെ അക്ഷയ തൃതീയയായിട്ട് ഞാൻ പൂജയ്ക്ക് വെച്ച ധാന്യങ്ങളാണ്. അതിൽ നിന്ന് തന്നെ അല്പം പച്ചരി ചേർക്കുന്നു. കൂട്ടത്തിൽ വേറെ ഒരു ഗ്ലാസ്സോളം പച്ചരി ചേർക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഗ്ലാസ് പച്ചരി പുട്ട് വറുത്ത് പൊടിച്ച് പുട്ടുണ്ടാക്കുന്ന വിധം. അത് നന്നായി കഴുകി രണ്ട് മണിക്കൂർ നേരം കുതിർത്ത് വയ്ക്കണം. കുതിർത്ത് വെച്ചതിന് ശേഷം മേശയുടെ മുകളിലോ മറ്റോ ഒരു തുണിയിലോ മറ്റോ ഇട്ട് നന്നായി ഉണക്കിയെടുക്കണം. നന്നായി ഉണക്കരുത്. കയ്യിൽ വെള്ളം ഒട്ടിപ്പിടിക്കാത്ത പാകമാകുമ്പോൾ മിക്സിയിൽ ഒരു നൈസായി പൊടിക്കരുത്, എന്നാൽ തീരെ തരിതരിപ്പാവാനും പാടില്ല. ആ ഒരു പാകത്തിൽ പൊടിച്ചെടുക്കണം. ശേഷം അത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് വറുത്തെടുക്കുമ്പോൾ കുറച്ച് ഒന്ന് ചൂട് പിടിച്ച് ആവി വരുമ്പോൾ പൊടി ചെറുതായി കട്ട കെട്ടി വരും. ആ കട്ട കെട്ടി വരുന്ന സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റിയിട്ട് പിന്നെ വറുക്കാവൂ. കാരണം അതേ ചൂടിൽ തന്നെ വറുത്താൽ ഈ കട്ടകളൊക്കെ ഹാർഡായി പിന്നെ അത് പുട്ടിൽ അതുപോലെ തന്നെ നിൽക്കും. അതുകൊണ്ട് ഈ പാകമാകുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം പിന്നെ വറുത്തെടുക്കാൻ. അത് സാവധാനം വറുത്തെടുത്ത് ഒന്നോ രണ്ടോ ഗ്ലാസ് ആകുമ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല, പെട്ടെന്ന് കഴിയും. അങ്ങനെ അത് മീഡിയം ഫ്ലെയിമിൽ ചെറുതായി വറുത്ത് വറുത്ത് ആകുമ്പോൾ അതിൻ്റെ മുഴുവൻ വെള്ളവും ആവിയായി പോയി ഇതാ ഇതുപോലെ നല്ല മണൽ പോലെ ആയി വരും. ഇതാ ഇങ്ങനെ ഒരു ലൂസായിട്ട് വീഴുന്ന പാകമാവും. ആ സമയത്താണ് ഇത് ഓഫാക്കി വെക്കേണ്ടത്. ഏതായാലും അതിൻ്റെ കൂടെ പുട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോൾ കൂട്ടത്തിലൊരു ചെറുപയർ പരിപ്പ് ചെറുപയർ കറിയും കൂടി ആവാമെന്ന് വെച്ചു. ഒരു ചെറിയൊരു ഗ്ലാസ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ലിറ്ററിൻ്റെ ഒരു ചെറിയ കുക്കറായത്. അതിലൊന്നര ഒരു ഗ്ലാസ് ചെറിയ പയറും അല്പം ഉപ്പും മഞ്ഞളും മാത്രമിട്ട് ഇത് വേവിക്കാൻ വയ്ക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പുട്ടിനുള്ള പൊടി കുഴച്ച് വയ്ക്കാം. പുട്ടിൻ്റെ പൊടിയിൽ അല്പം ഉപ്പും ചേർത്ത് ഒരു റഫായിട്ടൊന്ന് കുഴച്ച് വെക്കുക എന്ന് പറയും. അതായത് നന്നായിട്ടൊന്നും കുഴക്കേണ്ട, ഒരുവിധം എല്ലാവിടെയും വെള്ളം തട്ടേണ്ട വിധത്തിലും ബാക്കി മുകളിലൊന്ന് നന്നായി കുതിർത്ത് വയ്ക്കുന്ന പോലെയുമാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. കാരണം നല്ലോണം ഡ്രൈ ആയ പൊടിയാണ്, അപ്പോൾ നന്നായിട്ടത് വെള്ളം കുടിക്കും. അതവിടെ നിൽക്കട്ടെ പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ ജോലി ചെയ്യാം. ഇനി എനിക്കിവിടെ ഇപ്പോൾ ഏതായാലും കറി വയ്ക്കണമല്ലോ, അതുകൊണ്ട് ചെറുപയർ വെന്തു, അതിൽ ഒന്ന് ഉടച്ച് ചേർക്കാം ചെറുപയർ. അന്നേരം ഒരല്പം കൊഴുപ്പ് കിട്ടും. അതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, അരച്ച് ചേർക്കുന്നില്ല, ചിരവിയ തേങ്ങ മാത്രം. കാരണം ഉള്ളിയും ചേർക്കുന്നില്ല. ഉള്ളി ചേർത്താൽ ഈ ഉഷ്ണകാലത്ത് പെട്ടെന്ന് കേടായിപ്പോവും. പിന്നീട് അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും മൂന്നോ നാലോ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി, അതും ഒരു അര ടീസ്പൂൺ ജീരകവും അതും ചേർത്ത് നന്നായി ഉടച്ച് അത് തിളപ്പിച്ച് പാകമായാൽ അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് ഇറക്കി വയ്ക്കാം. ഉപ്പും എരിവും ഒന്നും അധികം വേണ്ടല്ലോ. അത് കറിവേപ്പിലയും ചേർത്ത് ഇറക്കി വെച്ച് വെച്ചതിന് ശേഷം ഇറക്കി വൈ ഓഫാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് പച്ചമുളക് മുറിച്ചത് അതിലേക്ക് ചേർത്ത് ഇളക്കി മൂടി വയ്ക്കാം. ആ പച്ചമുളകിൻ്റെ ഒരു പച്ചമണം നല്ല രുചി കൊടുക്കും. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കടുകും കറിവേപ്പിലയും വറുത്തിടാം. ഇനി അത് കഴിഞ്ഞു. ഇനി നമുക്ക് പുട്ട് ചുടാൻ നോക്കാം. പുട്ട് ഇതേപോലെ കുതിർത്ത് വെച്ച പുട്ട് ഒരു കട്ട പോലെ ആയിട്ടുണ്ടാകും. അതൊന്ന് കൈകൊണ്ട് സാവധാനം പൊടിച്ചെടുക്കാം. പിന്നീട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കുഴക്കേണ്ട, കാരണം ചിലപ്പോൾ വെള്ളം അധികമായി പോവും. കാരണം തേങ്ങ കുഴക്കുന്നുണ്ടല്ലോ, ആ തേങ്ങയുടെ പാലൊക്കെ ചേർന്ന് നന്നായിട്ട് പുട്ടിന് പാകമായിട്ട് വരും മിക്കവാറും. അത്യാവശ്യം തീരെ മണൽ പോലെയാണെങ്കിൽ മാത്രം അല്പം വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട. നമ്മൾ ഉരുട്ടിയാൽ ആ പൊടി ഇങ്ങനെ ഉരുണ്ട പോലെ തന്നെ നിൽക്കും. ഒന്ന് വെറുതെ കൈ കൊണ്ടൊന്ന് പിടിപിടിച്ചാൽ അതാണ് പാകം. ഇനി ഇത് കുറ്റിപ്പുട്ടാണ്. കുറ്റിയിൽ ആദ്യം അരിപ്പ വയ്ക്കണം. അതൊക്കെ തുടക്കക്കാരായതുകൊണ്ട് പറഞ്ഞു തരുന്നു. അതിലടിയിൽ അല്പം തേങ്ങയിട്ട് ഇനി അതിൽ പകുതിയോളം മാത്രമേ ഞാൻ ഈ പുട്ടിൻ്റെ പൊടി ആദ്യത്തെ ചേർക്കുന്നുള്ളൂ. അതിൻ്റെ മുകളിൽ അല്പം തേങ്ങയിട്ടു. കാരണം എനിക്ക് ഈ പൊടി പോലെയുള്ള പുട്ടിഷ്ടമല്ല. എനിക്കൊരല്പം കട്ട കട്ടയായിട്ടുള്ള പുട്ടാണ് ഇഷ്ടം കറി കൂട്ടി കഴിക്കാൻ. ഭർത്താവിന് നല്ല പൊടി പോലത്തെ പുട്ടും വേണം. അതുകൊണ്ട് അത് പകുതി ഇട്ടു. ഇനി പകുതി മേൽഭാഗത്ത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഈ അല്പ അല്പാൽപമായി ചേർത്ത് കുഴക്കണേ, അല്ലെങ്കിൽ അത് ഇതായിപ്പോവും, വെള്ളം പോലെ ആയിപ്പോവും. അതും ചേർത്ത് കുറ്റി നിറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ഗ്രാനൈറ്റിൻ്റെ മുകളിൽ അടിഭാഗം ഒന്ന് ചെറുതെ ഒന്ന് മുട്ടിക്കൊടുക്കണം. എങ്കിൽ നമ്മൾ പുട്ടുന്തുമ്പോൾ ചിതറിപ്പോവാതിരിക്കും. ഒരു ഒരുവിധം ഒരുപാട് മുട്ടരുത്. അതിനുശേഷം പാനീൻ്റെ മേൽ കുറ്റി വെച്ചു പുട്ട് ചുടാം. ഇനി നമുക്ക് പുട്ട് ആവി വന്നതിന് ശേഷം തീ കുറച്ചൊരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ശേഷം ഇവിടെ വാഴയില പറിച്ചത് ഉണ്ടായിരുന്നത് കൊണ്ട് അതിലേക്കാണ് പുട്ടുന്തുന്നത്. ഇത് മുകൾ ഭാഗത്തുള്ളത് എൻ്റെ കട്ടപ്പുട്ടും താഴെയുള്ളത് തടിപ്പുട്ടും. ഇനി ഇത് വാഴയിലയിൽ നന്നായി ചുറ്റി വയ്ക്കാം. നല്ല മണമുണ്ടാവും വാഴയിലയിൽ ചുറ്റി വെച്ചാൽ. ഇനി അടുത്തതായിട്ട് നമുക്ക് പുട്ട് വിളമ്പി കഴിക്കാം. പുട്ട് വിളമ്പി പുട്ട് വെച്ചു. അതിലേക്ക് ചെറുപയർ കറി വിളമ്പി ഒരല്പം കറി പുട്ടിൻ്റെ മുകളിലും ഒഴിക്കണം ഉടനെ കഴിക്കുകയാണെങ്കിൽ. അതിന് കാരണം അതിനൊക്കെ ഏറ്റവും കൂടുതൽ കടല, ചെറുപയർ എന്നിവയൊക്കെ കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ രുചി കൊടുക്കുന്നതാണ് നെയ്യ്. അല്പം നെയ്യും കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടത്. എല്ലാവരും ഒന്ന് പഠിച്ചു നോക്കുക. Thanks for watching.